ഇതിന്റെ ഷോളിന്റെ.
ചേട്ടാ, ഫോണൊന്നുകൂടെ ശരിക്കും പിടിക്കണം. ഓക്കെ, എങ്ങനെയായിരുന്നു മത്സരം?
വളരെ നല്ലൊരു മത്സരമായിരുന്നു. khelo india യുടെ കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഗോൾഡ് മെഡലാണ് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. ഞാനും അബ്ദുൾ സലാമുമാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് പാരാ പവർ ലിഫ്റ്റിങ്ങിൽ മത്സരിച്ചത്. അബ്ദുൾ സലാം വളരെ നല്ലൊരു പ്രകടനമാണ് നടത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഫസ്റ്റ് khelo india യിൽ 59 കിലോഗ്രാം വിഭാഗത്തിൽ എനിക്ക് സിൽവർ മെഡലായിരുന്നു. അതേപോലെ തന്നെ അബ്ദുൾ സലാമിനും സിൽവർ മെഡലായിരുന്നു കേരളത്തിന് വേണ്ടി നേടാൻ സാധിച്ചത്. ഈ പ്രാവശ്യം കുറേയധികം നല്ല മത്സരങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്. എങ്കിലും കേരളത്തിന് വേണ്ടിയിട്ട് ഒരു ചരിത്ര മെഡല്, കേരളത്തിന്റെ ആദ്യത്തെ പാരാ പവർ ലിഫ്റ്റിംഗ് മെഡല്, അത് 148 കിലോഗ്രാം ഉയർത്തിയാണ് ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് നേടിയത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 48 വയസ്സ് കഴിഞ്ഞു എനിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് യങ്സ്റ്റേഴ്സിന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഇതൊരു പ്രചോദനമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം കേരളത്തിന്റെ കായിക മേഖലയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഓരോ ദിനവും നമ്മൾ ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിത് പോരാ. കേരളത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കേണ്ട യുവജനങ്ങൾ ഇപ്പോൾ വളരെ രീതിയിൽ മറ്റൊരു തരത്തിലേക്ക് തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ട അത്യാവശ്യമുണ്ട്. കാരണം യുവജനങ്ങൾ വഴിതെറ്റി പോകാനായിട്ടുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് കളിക്കളങ്ങളില്ല, കളിയെ പ്രോത്സാഹനമില്ല. അപ്പൊ മറ്റു രീതികളിലേക്ക് യുവജനങ്ങൾ തിരിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ ഭീകരത നമ്മൾ ഓരോ നിമിഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടാവാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ കളിക്കളങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. നമ്മുടെ യുവാക്കളെയും യുവതികളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കണം. രാജ്യത്തിനും കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിന് തന്നെ മാതൃകയാകാൻ പറ്റും കളിയിലൂടെ ഒരു വ്യക്തിക്ക്. അപ്പൊ അതിന് തീർച്ചയായിട്ടും നമ്മുടെ കായിക ഭരണാധികാരികളും എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അടുത്ത പാത്വേ തുടങ്ങി 2028 ലോസ് ഏഞ്ചൽസിലാണ് ഈ പാത്വേ അവസാനിക്കുന്നത്. അപ്പൊ ലോസ് ഏഞ്ചൽസിന് ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ആ പ്രത്യേകത? 1984 ലോസ് ഏഞ്ചൽസിൽ നമുക്കൊരു ഒളിമ്പിക് മെഡൽ നഷ്ടമായി, സെക്കൻഡിന്റെ നൂറിലൊരു അംശത്തിന്റെ ഇതില്. ആ ഒരു ഒളിമ്പിക് മെഡല് തിരിച്ചു പിടിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സാധിക്കും. അപ്പം ഞങ്ങളെയൊക്കെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കണം. കഴിഞ്ഞ പ്രാവശ്യമാണ് കേരള പാരാലിമ്പിക് അസോസിയേഷൻ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചത്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. തുടർന്നും എല്ലാവിധ സപ്പോർട്ടുകളും പ്രോത്സാഹനവും നൽകണം എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു സ്വീകരണം ഒരുക്കിയ എല്ലാവരോടും, ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്, അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്, ഹൃദ്യമാണ്. ഞാൻ 2005 മെഡൽ നേടി ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ടാക്സി സുഹൃത്തുക്കൾ അപ്പോൾ അവരിന്നും ഇവിടെ ഉണ്ട്. അതെനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അന്ന് ആരും ഉണ്ടായിരുന്നില്ല, അവരാണ് എനിക്കൊരു സ്വീകരണം ഒരുക്കിയത്. പക്ഷേ ഇന്നിപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അത് ഒരു നല്ലൊരു പോസിറ്റീവ് സൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. എനിക്ക് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും കൂടുതൽ എൻ്റെ കുടുംബമാണ്. അതുപോലെ തന്നെ ഭാരത് പെട്രോളിയത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാർക്കും ഒറ്റയ്ക്ക് നേടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. വ്യക്തിപരമായിട്ട് ജോബി മാത്യുവിൻ്റെ മാത്രം വിജയമല്ല, ഇതെല്ലാ കേരളീയർക്കുമായിട്ട് ഞാനിത് സമർപ്പിക്കുന്നു.